അമ്മേ, അവളെവിടെ മഞ്ജു?
ആ, എനിക്കറിയത്തില്ല.
അവളെ കാണുന്നില്ലമ്മേ.
ഇന്നലെ താലിയൊക്കെ പൊട്ടിച്ച് നിന്റെ മുഖത്തേക്ക് എറിഞ്ഞെന്നല്ലേ? ഇനി അവൾ അവളുടെ വീട്ടിൽ പോയെന്ന് പറയാൻ പറ്റില്ല.
അമ്മേ, ഞാനിപ്പോ അപ്പച്ചിയെ വിളിച്ചു, അവൾ അവിടെ ചെന്നിട്ടില്ലാന്ന്.
ആ, ചെലപ്പോ ഇനി ചെല്ലത്തേ ഉള്ളുവായിരിക്കും. ആ, നീ എന്തായാലും ഇവിടെയെല്ലാം നോക്ക്. ദാ കുടിക്ക്. എടാ മേഘ, അവളേതായാലും തൂങ്ങിച്ചാവില്ലെന്നുള്ള കാര്യം ഉറപ്പാ. അതെന്തായാലും അവള് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരുത്തനോടൊപ്പം ബൈക്കിൽ കയറി പോയെന്നൊക്കെ നീ പറഞ്ഞല്ലോ. അവനോടൊപ്പം ഇനി പോയോന്ന് പറയാൻ പറ്റില്ല.
അമ്മ വെറുതെ കരുനാക്കെടുത്ത് വളയ്ക്കാതെ.
ഞാൻ കരുനാക്കെടുത്ത് വളച്ചതല്ല, അവളുടെ പോക്കേ ആ രീതിയിലാ. അതിന്റെ മുന്നോടിയായിട്ടാ അവള് താലി പൊട്ടിച്ച് കളഞ്ഞത്. ഒരാള് ഹോസ്പിറ്റലിലാ. ഞാൻ രാവിലെ എന്തെങ്കിലും ഫുഡുണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോവന്നാ കരുതണേ. അതിനിടയ്ക്ക് അവളെ അന്വേഷിക്കാനൊന്നും എനിക്ക് നേരമില്ല. ഹാ, നീ എല്ലായിടും ചെന്ന് നോക്ക്, ചിലപ്പോ പുറത്തെവിടെയെങ്കിലും കാണും. ഹാ, അല്ലെങ്കിൽ അമ്പലത്തിൽ കാണും. അവക്കിപ്പോ അമ്പലത്തിൽ പോക്ക് കൂടുതലാണല്ലോ. അവിടെ ആയിരിക്കും അവളുടെ രഹസ്യക്കാരൻ വരുന്നത്.
ഇന്നലെ അത്രയും സീൻ ഉണ്ടാക്കണ്ടായിരുന്നു.
മഞ്ജുവിന് പേടിയുണ്ടോ?
ഏയ്, എനിക്കൊരു പേടിയുമില്ല. അവൻ കെട്ടിയ താലി അവന്റെ മുഖത്തേക്ക് എന്നെ വലിച്ചെറിഞ്ഞവളാ ഞാൻ. പിന്നെ ഞാൻ എന്താ ഭയക്കണ്ടേ? ഇപ്പൊ ഞാൻ ഇറങ്ങി വന്നത് സാഗറിന് ബുദ്ധിമുട്ടായോ?
എന്താ മഞ്ജു ഈ പറയുന്നത്? ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നല്ലേ. പക്ഷേ ഇത്ര പെട്ടെന്ന് മഞ്ജു ഇങ്ങനൊരു ധൈര്യം കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അങ്ങനെ മഞ്ജു ധൈര്യം കാണിച്ച സ്ഥിതിക്ക് അതിനപ്പുറം തന്റെ ഇടം നീ കാണിക്കണം. ദേ പെങ്ങളെ പൊന്നുപോലെ നോക്കണം കേട്ടോ.
ദേ, അത്യാവശ്യം മുല്ലപ്പൂവും രജിസ്റ്റർ ഓഫീസിലേക്ക് ഉടുത്തോണ്ടിറങ്ങാനുള്ള സാരിയും ഒക്കെ ഉണ്ട്. ഇനി സമയം കളയാതെ പുറപ്പെടാം.
ആ, പുതുമണവാളന്റെ ഡ്രസ്സും ഇതിനകത്തുണ്ട്.
ആ, അതിൻ്റെയൊന്നും ആവശ്യമില്ലായിരുന്നു മാർക്കോ.
അതെ, ഞങ്ങളാണ് ഈ രജിസ്റ്റർ മാരേജിന്റെ സാക്ഷികൾ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾ രണ്ടാളും അനുസരിച്ചേ പറ്റൂ. മേഘന്റെ മനസ്സിൽ ഞാനാണ് പ്രതി. നിനക്കൊപ്പമാണ് മഞ്ജു എന്ന് അവൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അവനിനി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ മാർക്കോ?
മഞ്ജു നിനക്കൊപ്പം ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം അവനെന്നല്ല ഒരു നിയമത്തിനും നിങ്ങളെയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കെട്ട് കഴിഞ്ഞവനാ മേഘൻ. അതിലൊരു കുട്ടിയുണ്ട്. അവനാണ് സ്വന്തം മുറപ്പെണ്ണിനെ ആദ്യം തേച്ചൊട്ടിച്ചത്.
അതെ എടാ സാഗറേ, വിശ്വാസവഞ്ചനയ്ക്ക് മാപ്പില്ല. ഓർമ്മ വച്ച കാലം മുതല് ഒരുത്തനെ മനസ്സിലിട്ട് ആരാധിച്ചിട്ട് അവൻ അവസാനം കൊടുത്ത ശിക്ഷയുണ്ടല്ലോ, അതിനവൻ മാപ്പർഹിക്കുന്നില്ല. മഞ്ജുവിന്റെ മനസ്സ് മാന്തി പൊളിച്ചവനാ ഈ പറയുന്ന മേഘൻ. അതിനവനും പിടയണം. ഒരിക്കൽ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും തെറ്റിക്കാൻ വേണ്ടി നിന്നെ വിലക്കെടുത്ത നീ തന്നെ മഞ്ജുവിനൊപ്പം ജീവിക്കണം. അത് മഞ്ജുവിനോടും കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും നീ ചെയ്യുന്ന ശരിയാണ്. ദൈവത്തിന്റെ കോടതിയിൽ മാത്രം നമുക്കുത്തരമുണ്ടായാൽ മതി, അല്ലാതെ മറ്റാരെയും ഒന്നും ബോധിപ്പിക്കാനില്ലടാ. ആ ചെല്ലുവങ്ങളെ, പെട്ടെന്ന് റെഡിയാവ്. ഡാ നീ ചെല്ല്.
വാ മഞ്ജു.
എടാ ലോപ്പസേ, ഇവര് തമ്മിലല്ലടാ ചേർച്ച.
അത് പിന്നെ പറയണോ? അതുകൊണ്ടല്ലേ അവരൊന്നിച്ചത്.